പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞൊരു വീഡിയോയിൽ സബ്ജക്ട് പ്രോണൗണുകളായ ഐയുടെയും വിയുടെയും വ്യത്യസ്ത ഫോമുകളെ പറ്റി വിശദീകരിച്ചിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പേഴ്സണൽ പ്രോണൗണിൻ്റെ ഭാഗമായ യു, he, she, it എന്നിവയാണ് നോക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പേഴ്സണായ ഐയും വിയും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാണാത്തവർ പിന്നീട് കണ്ട് മനസ്സിലാക്കുക. First person I singular, we പ്ലൂറലാവുന്നു. First person സൂചിപ്പിക്കുന്നത് സ്പീക്കറിനെയോ റൈറ്ററിനെയോ ആണ്. I am a student, I am watching TV, we are going to the market. Second person pronoun ഉപയോഗിക്കുന്നത് നിങ്ങൾ അഭിസംബോധന ചെയ്യുന്ന വ്യക്തിയുമായോ ആളുകളുമായോ നേരിട്ട് സംസാരിക്കാനാണ്. യു ആണ് സെക്കൻഡ് പേഴ്സൺ പ്രോണൗൺ. സബ്ജക്റ്റ് പ്രോണൗണായി യു ഉപയോഗിക്കുമ്പോൾ you are my best friend, നീ എൻ്റെ ഏറ്റവും സുഹൃത്താണ്. You are very kind, നിങ്ങൾ വളരെ ദയുള്ളവനാണ്. Are you coming to the party? നീ പാർട്ടിക്ക് വരുന്നുണ്ടോ? ഒബ്ജക്റ്റ് പ്രോണൗണായി ഉപയോഗിക്കുമ്പോൾ I saw you at the market, ഞാൻ നിന്നെ മാർക്കറ്റിൽ കണ്ടു. I will help you, ഞാൻ നിന്നെ സഹായിക്കാം. She wants to meet you, അവൾക്ക് നിന്നെ കാണണം. പൊസസീവ് ആഡ്ജക്റ്റീവ് യുവിൻ്റെ യുവറാകുന്നു. Your book is on the table, നിങ്ങളുടെ പുസ്തകം മേശപ്പുറത്തുണ്ട്. Your phone is ringing, നിങ്ങളുടെ ഫോൺ റിങ് ചെയ്യുന്നു. I like your idea, നിങ്ങളുടെ ആശയം എനിക്കിഷ്ടമാണ്. പൊസസീവ് പ്രോനൗൺ യുവിൻ്റെ യുവേഴ്സ് ആകുന്നു. This pen is yours, ഈ പേന നിങ്ങളുടേതാണ്. Is this pen yours? ഈ പേന നിങ്ങളുടേതാണോ? This house is yours, ഈ വീട് നിങ്ങളുടേതാണ്. യു എന്ന സെക്കൻഡ് പേഴ്സൺ പ്രോനൗണിൻ്റെ വിവിധ രൂപങ്ങളാണ് ഇവയെല്ലാം. ഇനി നമുക്ക് തേർഡ് പേഴ്സൺ പ്രോനൗണിനെ പറ്റി നോക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്, വീഡിയോ ചാനലിൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തറിയിക്കുക. താരതമ്യേന ചെറിയ വീഡിയോകളാണ് ഞാൻ ഇടുന്നത്. ഇംഗ്ലീഷിൻ്റെ കാതലായ കാര്യങ്ങൾ മാത്രം. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. തേർഡ് പേഴ്സൺ പ്രൊനൗണിനെ മെയിൽ, ഫിമെയിൽ, ന്യൂട്രൽ എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. മെയിലിൻ്റെ സബ്ജക്റ്റ് പ്രൊനൗൺ he ആവുന്നു. He is my brother, അവൻ എൻ്റെ സഹോദരനാണ്. He's a good singer, അവൻ നല്ലൊരു ഗായകനാണ്. ഹീയുടെ ഒബ്ജക്റ്റ് പ്രൊനൗൺ ഹിം ആവുന്നു. I saw him at the park. She called him yesterday, അവൾ ഇന്നലെ അവനെ വിളിച്ചു. ഹീയുടെ പൊസസീവ് ആഡ്ജക്റ്റീവ് ആണ് his. Possessive adject ഉടമസ്ഥതയെ കാണിക്കുന്നു. This is his pen, ഇതാണ് അവൻ്റെ പേന. This is his book, ഇതവൻ്റെ പുസ്തകമാണ്. ഇവിടെ പൊസസീവ് പ്രൊനൗണും ഹിസ് ആണ്. ഇതും ഓണർഷിപ്പിനെ കാണിക്കുന്നു. This pen is his. ഈ പേന അവൻ്റേതാണ്. ഇവിടെ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പൊസസീവ് ആഡ്ജക്റ്റിന് ശേഷം നൗൺ വരുന്നു. His pen, his book എന്നിങ്ങനെ. എന്നാൽ പൊസസീവ് പ്രോണൗണിന് ശേഷം നൗൺ ആവശ്യമില്ല. ഫിമെയിൽ. ഫിമെയിലിൻ്റെ സബ്ജക്റ്റ് പ്രോണൗൺ she ആണ്. She's a doctor. അവളൊരു ഡോക്ടറാണ്. She is coming tomorrow. അവൾ നാളെ വരുന്നു. ഷീയുടെ ഒബ്ജക്റ്റ് പ്രൊണൗൺ ഹെയർ ആണ്. She called her. അവൾ അവളെ വിളിച്ചു. Jose met her in the office. Jose അവളെ ഓഫീസിൽ വെച്ച് കണ്ടു. ഷീയുടെ പൊസസീവ് അഡ്ജക്റ്റീവ് ആണ് her. That is her bag. അതാണ് അവളുടെ bag. I like her voice. എനിക്ക് അവളുടെ ശബ്ദം ഇഷ്ടമാണ്. ഷീയുടെ പൊസസീവ് പ്രൊനൗൺ ഹേഴ്സ് ആകുന്നു. The red dress is hers. ചുവന്ന വസ്ത്രം അവളുടേതാണ്. That idea was hers. Neutral. ന്യൂട്രലിൻ്റെ subject pronoun it ആണ്. It is raining outside. പുറത്ത് മഴ പെയ്യുന്നു. ഇതിൻ്റെ ഒബ്ജക്റ്റ് പ്രൊനൗണും it തന്നെ ആണ്. I can't lift it. എനിക്കത് ഉയർത്താൻ കഴിയില്ല. ഇറ്റിൻ്റെ പൊസസീവ് അഡ്ജക്റ്റീവ് it's ആണ്. The dog wagged its tail. നായ് അതിൻ്റെ വാൽ ആട്ടി. ഇറ്റിൻ്റെ പൊസസീവ് പ്രൊനൗൺ ആയ ഇറ്റ്സ് വളരെ അപൂർവമായേ ഉപയോഗിക്കാറുള്ളൂ. ഇത്രയുമാണ് സെക്കൻഡ് ആൻഡ് തേർഡ് പേഴ്സൺ പ്രൊനൗണിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. ഫസ്റ്റ് പേഴ്സൺ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. പ്രൊനൗണിനെ എട്ടായി തരംതിരിച്ചിരിക്കുന്നു. അതിൽ റിഫ്ലക്സീവ് പ്രൊനൗണും ഈ പ്രൊനൗണുകളുടെ പ്ലൂറലും ചേർത്ത് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പ്രൊനൗണിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്പോക്കൺ ഇംഗ്ലീഷിന് വളരെയേറെ സഹായിക്കുന്ന ചെറിയ ഇംഗ്ലീഷ് വാക്യങ്ങളാണ് ഉദാഹരണമായി കാണിച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്ന് പ്രോത്സാഹിപ്പിക്കുക. Thanks for watching.